ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ ഭരണം പിടിച്ചെടുക്കും, ഇറാനെ തകർത്തില്ലാതാക്കും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ ഞങ്ങൾ തകർത്തു തരിപ്പണമാക്കി എന്നൊക്കെ 2 ദിവസം മുമ്പ് തള്ളിമറിച്ച അമേരിക്കൻ പ്രസിഡന്റ് Donald trump ഒടുവിൽ ഇറാന്റെ പോരാട്ട വീര്യം കണ്ട് ഭയന്ന് വിറങ്ങലിച്ച് തലകുത്തി താഴെ വീണിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സകല തന്ത്രങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട്, സകല ഉദ്ദേശങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ട് ഇറാൻ അതിശക്തമായി നിലയുറപ്പിച്ചതോടെ ഒടുവിൽ ഇറാനുമായി സന്ധി ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടു. ഇറാൻ തീർന്നു, അമേരിക്ക ഇറാനെ തീർത്തു എന്നൊക്കെ ഗീർവാണമടിച്ച marunadan shajan സ്കറിയയെ പോലെയുള്ള ആളുകൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ട് ഒടുവിൽ സത്യം ബോധ്യപ്പെട്ടു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇറാനെ തീർക്കാൻ നടന്ന ഇവരൊക്കെ ഇപ്പോൾ ജനങ്ങൾ സത്യം മനസ്സിലാക്കി ഇവരെ ചീത്ത വിളിക്കാൻ തുടങ്ങിയതോടെ നിലപാട് മാറ്റി ഇവരൊക്കെ സത്യം പറഞ്ഞു തുടങ്ങി. അതായത് ഇറാൻ തകർന്നു തീർന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇനി ആളുകൾ കളിയാക്കി പൊട്ടിച്ചിരിക്കുമെന്ന് മനസ്സിലായപ്പോൾ, അല്ലെങ്കിൽ ജനങ്ങൾ ഈ പറയുന്ന ആളുകളൊക്കെ വിവരക്കേടാണ് പറയുന്നത് എന്ന് നമ്മുടെയൊക്കെ വാർത്ത കണ്ട് സത്യം മനസ്സിലാക്കി ചോദ്യം ചോദിച്ചു തുടങ്ങിയപ്പോൾ നിക്കക്കള്ളിയില്ലാതെ ഇത്തരം യൂട്യൂബർമാരൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇറാൻ തീർന്നിട്ടില്ല, ഇറാൻ ശക്തമായി നിലപാട് ഉറപ്പിച്ച് നിൽക്കുകയാണ്, ട്രംപിന്റെ ഭാഗത്താണ് വീഴ്ചയുണ്ടായത്, ട്രംപ് തോറ്റു, ട്രംപ് വല്ലാതെ നാണം കെട്ടു എന്നൊക്കെ പറഞ്ഞു ഇവന്മാരിപ്പോൾ സത്യം പറഞ്ഞു പറഞ്ഞു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വിശദമായ വീഡിയോ ഞാൻ വരും മണിക്കൂറുകളിൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇന്ന് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇറാനെ തൊടാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇറാനെ അങ്ങ് ഇല്ലാതാക്കാം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവനും തകർക്കാം, ഇറാനെ തൊട്ടാൽ ചോദിക്കാനും പറയാനും ആരും വരില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിഥ്യാധാരണകൾ ഒരുപാട് പേരുടെ മനസ്സിലുണ്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ ഇറാനെതിരാണ്, ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ ഇറാനെ ആക്രമിക്കും, ഇറാനെ നശിപ്പിക്കും, ഇന്ത്യ ഇറാനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ സംഘ ആളുകൾ നമുക്കിടയിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇമാതിരി കൂട്ടത്തെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. ഇവരൊക്കെ യുദ്ധം തുടങ്ങിയ സമയം തന്നെ പറഞ്ഞത് ഇറാനെ തീർക്കണം, ഇറാനെ അവസാനിപ്പിക്കണം. എന്തിൻ്റെ പേരിലാണ് ഇറാനെ തീർക്കേണ്ടത്? ഇറാൻ ഇന്ത്യയുമായി ഏറ്റവും സൗഹൃദമുള്ള ഒരു രാജ്യമാണ്. അത് മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ നമ്മളില്ല, ഇന്ത്യയില്ല. പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് കുറേ സംഘങ്ങൾ ഈ പറയുന്ന പോലെ ഇറാനെ തീർക്കണം തീർക്കണമെന്ന് ഉച്ചത്തിൽ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്? ലക്ഷ്യം വർഗീയതയാണ്, മതഭ്രാന്താണ്. അവിടെ മരിക്കുന്നവരുടെ മതം നോക്കിയിട്ട് ഇവിടെ കിടന്ന് വിറളി പിടിക്കുന്ന കുറേ ചാവാലികളാണ് ഇതിന് പിന്നിൽ. ഇവന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. ഇറാന്റെ പേരും പറഞ്ഞ് ഇവിടെ വർഗീയത കലക്കി ഒഴിക്കുന്ന കുറേ ആളുകളുണ്ടെന്നേ. ഇറാനെ പിന്തുണച്ചാൽ അപ്പോൾ മറ്റേ മതത്തിന്റെ ആളുകളാണ്, തീവ്രവാദിയാണ്, ഭീകരവാദിയാണെന്ന് പറഞ്ഞ് കുറേ എണ്ണങ്ങൾ ഇറങ്ങുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയ കാണപ്പെട്ട ദൈവമാണ് ട്രംപ്. പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ഒരക്ഷരം ഉരിയാടാതിരുന്ന ട്രംപ്, പാകിസ്ഥാന്റെ ഉന്നത നേതാക്കളെ കൊണ്ട് വിരുന്നു കൊടുത്ത ട്രംപ്, ആ ട്രംപാണ് ഏറ്റവും വലിയ സംഭവം എന്നാണ് ഇവറ്റകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അമേരിക്കയുടെ ഇരട്ടത്താപ്പിനും അമേരിക്കയുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ഒക്കെ കൃത്യമായ മറുപടി എണ്ണി എണ്ണി കൊടുക്കാൻ ഇറാൻ തുടങ്ങിയതോടെ ഇറാനെ ഭീഷണിപ്പെടുത്താനോ ഇറാനെ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുത്താനോ മൂലക്കിരുത്താനോ കഴിയില്ല എന്ന് വ്യക്തമായതോടെ ഒടുവിൽ ട്രംപ് തന്നെ വെടിനിർത്തൽ എന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നു. ഇന്നലെ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ശക്തമായ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. മിസൈലുകൾ ഖത്തറിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം പ്രതിരോധിച്ചു എന്ന് പറയുന്നു. എന്നാൽ ഇറാൻ പറയുന്നത് ചില മിസൈലുകൾ അമേരിക്കയുടെ സൈനിക താവളത്തിലേക്ക് കടന്നു എന്നും പറയുന്നു. എന്തായാലും അങ്ങനെയുണ്ടായ ഒരു ആക്രമണം അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഇറാഖിൽ ആക്രമണം നടന്നു, സിറിയയിൽ ആക്രമണം നടന്നു. അതായത് ഇറാൻ പറഞ്ഞതൊന്നും വെറുതെ ആയിരുന്നില്ല. ഇറാൻ ഇനിയും ശക്തമായ ആക്രമണങ്ങൾ നടത്തുമെന്ന് ബോധ്യപ്പെട്ടതോടെ ട്രംപിന് ശരിക്കും പറഞ്ഞാൽ കാലിടറിപ്പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ട്രംപിന് അപ്പോഴാണ് ബോധം വന്നത്, ഇറാൻ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല, ഇനിയും ആക്രമിക്കുമെന്ന്. ഇതോടുകൂടി പെട്ടെന്ന് ട്രംപ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഇസ്രായേലും ഇറാനും തമ്മിൽ വെടിനിർത്തി, എന്തായാലും ഉടൻ തന്നെ വെടിനിർത്തൽ ഉറപ്പായും ഉണ്ടാകും, 24 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നടപ്പാകുമെന്ന്. അപ്പോഴും ഇറാനും ഇസ്രായേലും അതേക്കുറിച്ച് പ്രതികരിച്ചില്ല. അവർ തമ്മിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ പിന്നെയും നടത്തി. ഒടുവിൽ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചുവെന്ന സ്ഥിരീകരണം വന്നത്. പക്ഷെ അപ്പോഴും ഇസ്രായേൽ പറയുന്നത് ഇറാൻ ഇപ്പോഴും ഞങ്ങളെ ആക്രമിക്കുകയാണ്, ഞങ്ങൾ ഇനിയും തിരിച്ചടിക്കുമെന്നാണ്. അല്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് വെടിനിർത്തൽ കരാറുകൾ അംഗീകരിക്കുന്നതൊക്കെ ഇസ്രായേലിന്റെ ചതിയുടെ ഭാഗമാണ്. ഇപ്പൊ ഗസയിൽ തന്നെ എത്ര വെടിനിർത്തൽ കരാറുകൾ ഇസ്രായേൽ ഒപ്പിട്ടു. എന്നിട്ട് കുറച്ചു നാൾ കഴിയുമ്പോൾ പറയും അവർ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ പോയി ബോംബിടും. ലെബനനിൽ അത് സംഭവിച്ചിട്ടുണ്ട്, ഗസയിൽ അത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പലയിടത്തും ഇസ്രായേൽ ഇതുപോലെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കും. എന്നിട്ട് അവർക്ക് വേണ്ടത് നേടിയെടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഒരു ബ്രീത്തിങ് ടൈം കിട്ടുകയോ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് അങ്ങോട്ടേക്ക് അടി തുടങ്ങും. ഇതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ട്രംപിനുണ്ടായ തിരിച്ചടി അത് ഒരിക്കലും മാറില്ല. കാരണം ട്രംപ് പല ഘട്ടങ്ങളിലായി ഇറാനെ ഭീഷണിപ്പെടുത്തിയിരുന്നത് എന്തൊക്കെയാണ്? ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തില്ലാതാക്കും, അതിനുള്ള ശേഷി അമേരിക്കയ്ക്കുണ്ട്. ഹൂത്തികളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കും, അതിനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ ഈ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചപ്പോൾ, ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ ട്രംപ് പറഞ്ഞത് ഇറാൻ ബാക്കി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആണവ കരാറിൽ വന്ന് ഒപ്പിടുക എന്നാണ്. അതിനുശേഷവും പലതവണ അമേരിക്ക ഭീഷണികൾ മുഴക്കി. അപ്പോഴൊക്കെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കോ ഒത്തുതീർപ്പിനോ നിരുപാധികമായ കീഴടങ്ങലിനോ ഞങ്ങളില്ല, ഞങ്ങൾ തിരിച്ചടിച്ച് തന്നെ നിങ്ങളെ മുട്ടുകുത്തിക്കുമെന്നാണ്. ഒടുവിൽ ഇറാൻ പറഞ്ഞതാണ് സംഭവിച്ചത്. അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക്, ഫോർദോ ആണവ കേന്ദ്രത്തിനൊക്കെ സമീപത്തുള്ള ഏതോ കുറെ പാറക്കെട്ടുകളിൽ കൊണ്ട് ബോംബിട്ട് മലനിരകളൊക്കെ പൊട്ടിച്ച് കുറെ ക്വാറി മോഡലിലാക്കി വെച്ചിട്ട് ഞങ്ങൾ ആണവ കേന്ദ്രം തകർത്തു എന്നാണ് പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറഞ്ഞത് എന്താണ്?
ഇപ്പൊ അവിടെ ആണവ വികിരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആണവോർജം പുറത്തേക്ക് പോയിട്ടില്ല, റേഡിയേഷൻ ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പൊ ആണവ കേന്ദ്രം തകർത്തു എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ആ നാടില്ല, റേഡിയേഷൻ സംഭവിക്കേണ്ടതാണ്, വലിയ തോതിൽ ആണവ വികിരണം പുറത്തേക്ക് വരേണ്ടതാണ്, അത് വലിയ ദുരന്തമുണ്ടാകേണ്ടതാണ്. അതൊന്നും ഇറാനിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം അമേരിക്ക ഒന്നുകിൽ ഏതോ മലനിരകൾ മാറിപ്പോയി ഈ ബോംബുകൾ മുഴുവൻ കൊണ്ട് അവിടെ ഇട്ട് കോടികൾ നശിപ്പിച്ചു കളഞ്ഞു, കോടികൾ ചെലവാക്കി. 18,100 കോടി രൂപയുടെ B-2 stealth bomber വിമാനങ്ങളും 13,000 കിലോയുള്ള ബോംബുകളുമൊക്കെ ഏതോ സ്ഥലത്ത് കൊണ്ട് പാറ പൊട്ടിക്കാൻ ഉപയോഗിച്ചു. ആ ക്രെഡിറ്റ് എന്തായാലും അമേരിക്കയ്ക്കാണ്. അതുകൊണ്ടായിരിക്കും പിറ്റേ ദിവസം വീണ്ടും ഇസ്രായേൽ പോയിട്ട് ഈ ഫോർദോ ആണവ നിലയത്തിലേക്ക് ആക്രമണം നടത്തിയത്. അപ്പോഴൊക്കെ ഇവർ വിചാരിക്കുന്നത് എന്താണ്? ഇറാൻ ഭയപ്പെടും, ഇറാൻ കീഴടങ്ങും, ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പിന് ശ്രമിക്കും. ഒന്നും ഉണ്ടായില്ല. ഇറാൻ പിന്നെയും പിന്നെയും തിരിച്ചടിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്ക് അവരുടെ നെഞ്ചത്തേക്ക് അടി കിട്ടുന്നു എന്ന് മനസ്സിലായി തുടങ്ങിയപ്പോഴാണ് പതിയെ പതിയെ ഒത്തുതീർപ്പിന്റെ ഭാഷയിലേക്ക് അവരെത്തിയത്. ഇപ്പൊ ഖത്തറിലേക്കൊക്കെ ഇന്നലെ ആകാശത്തു കൂടി മിസൈലുകൾ വരുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ രാത്രി ഞാൻ തത്സമയം പ്രേക്ഷകരെ കാണിച്ചിരുന്നു. ആ സമയത്തൊക്കെ ഇറാൻ പറയുന്നത് എന്താണ്? ഖത്തറിനോട് പറയുന്നത്, ഞങ്ങൾ നിങ്ങളുടെ സഹോദര രാജ്യമാണ്, നിങ്ങളുടെ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഞങ്ങൾ ഉണ്ടാക്കില്ല, ഞങ്ങൾ ലക്ഷ്യമിടുന്ന അമേരിക്കയെ മാത്രമാണ്, അത് അതുപോലെ സംഭവിക്കുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആക്രമണം നടന്ന സമയത്ത്, സിറിയയിലും ഇറാഖിലുമൊക്കെ സമാനമായ ആക്രമണങ്ങൾ നടന്ന സമയത്താണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അപകടം മനസ്സിലായത്. ഉടൻ തന്നെ ട്രംപ് പറഞ്ഞത് എന്താണ്? ബിബിയെ വിളിക്കൂ, നമുക്ക് സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന്. ആരാണ് ഈ ബിബി? സ്നേഹത്തോടെ ബെഞ്ചമിൻ netanyahu വിനെ വിളിക്കുന്ന വിളിയാണ് ബിബി. അപ്പോൾ ബിബിയെ വിളിച്ചു. ബിബിയെ വിളിച്ചപ്പോൾ ബിബി പറഞ്ഞു, പറ്റില്ല, നമുക്ക് ഇനിയും ആക്രമിക്കണം. അപ്പോൾ ട്രംപ് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഇനി ആക്രമിച്ചാൽ ഒന്നും ബാക്കിയുണ്ടാവില്ല, ഇറാനെ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന്. അങ്ങനെയാണ് ഫോണിൽ സംസാരിച്ച് ട്രംപിൻ്റെ ടീം ഇറാനുമായി ഫോണിൽ സംസാരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് നയതന്ത്ര ചർച്ചകൾ നടക്കുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന വെടിനിർത്തൽ ഉണ്ടായത് എന്ന സൂചനയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇറാനുമായി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തി. അങ്ങനെ വളരെ പണിപ്പെട്ട് ഇറാനെ വെടിനിർത്തൽ എന്ന ഒരു ആശയത്തിലേക്ക് കൊണ്ടുവന്നു. ആദ്യഘട്ടത്തിൽ ഇസ്രായേലാണ് ഞങ്ങൾ വെടിനിർത്തൽ അംഗീകരിക്കാമെന്ന് പറഞ്ഞത്. കാരണം ഇസ്രായേലിന്റെ പണി പാളിയിരിക്കുകയാണ്. ഈ നിരവധി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബങ്കർ രാജ്യമായി ഇസ്രായേൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. അടച്ച് പൂട്ടപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ കുറേ നാളുകളായിട്ട്. എവിടെ ഏത് വഴിക്ക് മിസൈൽ വരും പൊട്ടുമെന്നൊന്നും ആർക്കും അറിയില്ല. ഇത്രയും കാലം ഇസ്രായേൽ അഹങ്കരിച്ചു കൊണ്ടിരുന്ന അയൺ ഡോം അടക്കമുള്ള സംവിധാനങ്ങൾ അതൊക്കെ അതിൻ്റെ ശേഷി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിൻ്റെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് നിരന്തരമായി ഇറാൻ മിസൈൽ അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സാഹചര്യം തുടർന്ന് പോയാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് മനസ്സിലായതുകൂടി എന്ത് ചെയ്തു? ഇസ്രായേൽ ആദ്യം തന്നെ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ ഇറാൻ പറഞ്ഞത് എന്താ? ഞങ്ങളതിന് തീരുമാനമെടുത്തിട്ടില്ല, ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന്. പിന്നീട് ഈ JD Watson അടക്കമുള്ളവർ ചർച്ച നടത്തി. ഒടുവിൽ ഏറ്റവും വളരെ പണിപ്പെട്ടാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വെടിനിർത്തലിലേക്ക് ഇറാനെ കൊണ്ടുവന്നത്. ഇറാന്റെ സ്റ്റേറ്റ് TV പറഞ്ഞത് എന്താണെന്നറിയോ? അമേരിക്ക കാലിൽ വീണു എന്നാണ്. ഈ അമേരിക്ക അത്രയധികം ഇറാനോട് അപേക്ഷിച്ചു എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ പരസ്യമായി പറയുന്നത്, അമേരിക്ക ഡിനൈ ചെയ്തിട്ടില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ശരിക്കും സംഭവിച്ചത് തന്നെ വഴിയുള്ളൂ. കാരണം അമേരിക്ക വിചാരിച്ചത് രണ്ട് ബോംബ് അങ്ങിടുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ച് പാറകൾ പൊട്ടിക്കാൻ വേണ്ടി കോടികൾ ചെലവാക്കുമ്പോഴേക്കും അതൊക്കെ കണ്ട് ഭയന്നിട്ട് ഇറാൻ കാൽക്കലേക്ക് വീഴും, ആയത്തുള്ള അലി ഖാംനയി ജീവൻ നഷ്ടമാകുമെന്ന് ഭയന്ന് അമേരിക്കയുടെ കാൽക്കൽ വീണ് കരയുമെന്നൊക്കെയാണ്. ഒന്നും ഉണ്ടായില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇറാന്റെ പോരാട്ട വീര്യം കണ്ട് തല കറങ്ങിയിട്ടുണ്ടാവും അമേരിക്കയ്ക്ക്. ഇതുവരെ അമേരിക്ക ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല. സാധാരണഗതിയിൽ ചരിത്രം പരിശോധിച്ചാലൊക്കെ അമേരിക്ക ഒന്നങ്ങോട്ട് ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും പലപ്പോഴും ഒത്തുതീർപ്പുകൾക്കും നയതന്ത്രങ്ങൾക്കൊക്കെ വിധേയരാകുന്ന പല അറബ് രാജ്യങ്ങളെയും കണ്ടിട്ടുണ്ടാകും. ഇപ്പോഴും അമേരിക്കക്കെതിരെ പല അറബ് രാജ്യങ്ങളും ശക്തമായ നിലപാടൊന്നും എടുക്കുന്നില്ല, ഒരു നയതന്ത്രപരമായ രീതിയിലാണ് പോവാറ്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ സംഭവിക്കുന്നത് അമേരിക്കയുടെ നിലപാടുകൾ അതിനെ പോയി പണി നോക്കുക എന്ന രീതിയിൽ തന്നെ ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയാണ്, നേരിടുകയാണ്. ഇത് അമേരിക്കയുടെ അന്താരാഷ്ട്ര തലത്തിൽ ലോകശക്തികളാണ് ഞങ്ങൾ പറയുന്നത് നടക്കൂ, ഞങ്ങൾ പറയുന്നത് മാത്രം നടന്നാൽ മതി എന്ന നിലയിലുള്ള ഇടപെടലുകൾക്കൊക്കെ വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇസ്രായേലിനെ വലിയ കുടുക്കിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് അമേരിക്ക എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇസ്രായേൽ അമേരിക്കയുടെ ബലം കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ ധൈര്യത്തിലാണ് ഇക്കണ്ട പണിക്കൊക്കെ ഇറങ്ങിത്തിരിച്ചത്. ഇസ്രായേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു തരത്തിലും ആക്രമണം ഏറ്റുവാങ്ങാത്ത സുരക്ഷിതത്വമുള്ള രാജ്യമെന്ന ഖ്യാതിയൊക്കെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടു. എന്ന് മാത്രമല്ല, ഇസ്രായേലിനേക്കാൾ പതിന്മടങ്ങ് കരുത്തുണ്ട് ഇറാന് എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. കാരണം ഇസ്രായേലിനെ കൊണ്ട് യുദ്ധം ജയിക്കാതെ വന്നപ്പോഴാണല്ലോ അമേരിക്കയെ വിളിച്ച് ഇടപെടിച്ചത്. പക്ഷേ ഇറാൻ എങ്ങനെയാണ്? ഒറ്റയ്ക്ക് നിന്നാണ് അടിച്ചത്, ആരെയും കൂടെ കൂട്ടിയിട്ടില്ല. വേണമെങ്കിൽ ഉത്തര കൊറിയയോ അല്ലെങ്കിൽ റഷ്യയോ ഒക്കെ കളത്തിലിറങ്ങാൻ ഇറാന് സമ്മർദ്ദം ചെലുത്താമായിരുന്നു. പക്ഷേ അത്തരം ഒരു ചർച്ചകളും ഏറ്റവും ഒടുവിലാണ് ഇറാനും റഷ്യയും തമ്മിൽ ചർച്ച നടത്തിയത് 11-ാം ദിവസം. അതുവരെ ഇറാൻ തിരിച്ച് ഒറ്റയ്ക്ക് തന്നെ പോരാടുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ netanyahu ഇന് എപ്പോഴും ട്രംപിൻ്റെ ബാക്കപ്പ് വേണമായിരുന്നു, അമേരിക്കയുടെ പിന്തുണ വേണമായിരുന്നു, അമേരിക്കയുടെ ബോംബുകൾ വേണമായിരുന്നു. പാറ പൊട്ടിക്കാനാണെന്നുള്ളത് വേറെ കാര്യം, എന്നാലും വേണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബാക്കപ്പ് അമേരിക്ക കൊടുത്തിട്ടാണ് ഇസ്രായേൽ ഇത്രയെങ്കിലും മുന്നോട്ട് പോയത്. എന്നിട്ടോ ഇറാനെ കീഴ്പ്പെടുത്താനോ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനോ ഇറാൻ്റെ ആണവ പരീക്ഷണം അവരെ കൊണ്ട് വേണ്ട എന്ന് വെപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഈ രാത്രി അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് മുമ്പും ഈ ആയത്തുള്ള അലി ഖാംനയും ഖാംനയുടെ ഉപദേഷ്ടാവും അതുപോലെ പ്രസിഡന്റും ഇറാൻ പ്രസിഡന്റും ഇറാൻ വിദേശകാര്യമന്ത്രിയും ഒക്കെ പറഞ്ഞത് ഞങ്ങൾ ഇനിയും ആണവ പരീക്ഷണം നടത്തുമെന്ന് തന്നെയാണ്. ഇപ്പോഴും ഇറാൻ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല. 12 ദിവസം അമേരിക്കയും ഇസ്രായേലും തല കുത്തി നിന്നിട്ടും ഇക്കണ്ട പണി മുഴുവൻ കാണിച്ചിട്ടും കോടാനുകോടി ചെലവഴിച്ചിട്ടും 2500 കോടി രൂപയാണ് ഇസ്രായേലിന് ഒറ്റ ദിവസത്തെ വ്യോമ പ്രതിരോധത്തിന് വേണ്ടി വന്നത്. 11,100 കോടി രൂപയുടെ വിമാനങ്ങളാണ് അമേരിക്ക അയച്ചത്. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ചെലവ് അത്രയോ കൂടുതലാണ്. അപ്പോൾ അത്ര വലിയ ചെലവുകളൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ നടത്തിയിട്ടും ഇറാനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിടത്ത്, ഇറാൻ ശക്തമായി തിരിച്ചടിച്ചാൽ പണി പാളുമെന്ന് ഇറാൻ കാണിച്ചു കൊടുത്തിടത്ത് അമേരിക്ക തടി തപ്പുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരിക്കലും ഇറാനെ ഇനി തകർത്തില്ലാതാക്കാമെന്ന ഒരു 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 ധാരണയോടുകൂടി ഇവരെ മുന്നിട്ടിറങ്ങാനുള്ള സാധ്യതയില്ലെന്ന് മാത്രമല്ല, ലോകത്തിന് മുന്നിൽ ഇറാൻ അവരുടെ കരുത്ത്, പോരാട്ടവീര്യം അത് അതിശക്തമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.